എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രതീഷ് പള്ളിപ്പറമ്പിൽ. MalluthoughtZ എന്ന എൻ്റെ ഈ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി നേതൃത്വം നൽകിയ സാമൂഹിക പരിഷ്കർത്താവാണ് ശ്രീ Ayyankali. പുലയ സമുദായത്തെ മനുഷ്യരായി പോലും കണക്കാക്കാതിരുന്ന ജാതീയ ചിന്തകൾക്കെതിരെ നിരന്തര പോരാട്ടം നയിച്ചാണ് കേരളത്തിലെ ഇന്നത്തെ ഈ സാമൂഹിക മുന്നേറ്റത്തിന് അദ്ദേഹം അടിത്തറ പാകിയത്. ശ്രീ അയ്യങ്കാളിയുടെ ജീവചരിത്രം ചുരുങ്ങിയ വാക്കുകളിൽ.
തിരുവനന്തപുരം ജില്ലയിലെ വേങ്ങാനൂർ എന്ന ഗ്രാമത്തിൽ പെരിങ്ങാട്ടുവിളയിലെ പ്ലാവറ തറവാട്ടിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് അയ്യൻ മാല ദമ്പതികളുടെ മകനായി ജനനം. കുട്ടിക്കാലത്ത് കാളി എന്ന് വിളിക്കപ്പെട്ടിരുന്ന അദ്ദേഹം പിൽക്കാലത്ത് അയ്യങ്കാളിയായി. ഒരു കാലത്ത് ജന്മിമാർക്ക് കൃഷി ചെയ്യുന്നതിനുള്ള ഉപകരണം മാത്രമായി കണക്കാക്കപ്പെട്ടിരുന്ന പുലയ പറയ സമൂഹത്തെ മനുഷ്യരായി പോലും കണക്കാക്കാൻ അന്നത്തെ ആ ഒരു വലിയ വിഭാഗം തയ്യാറായിരുന്നില്ല. വിദ്യ നേടാനോ റോഡിലൂടെ നടക്കാനോ വസ്ത്രം ധരിക്കാനോ പോലും അവർക്ക് അവകാശമുണ്ടായിരുന്നില്ല. ഇതിനെതിരെ ശബ്ദം ഉയർത്തിക്കൊണ്ടായിരുന്നു അയ്യങ്കാളിയുടെ സാമൂഹിക ഇടപെടൽ. അയിത്താചാരത്തിൻ്റെ പേരിൽ ചികിത്സ പോലും നിഷേധിക്കപ്പെട്ട ഉച്ചനീചത്വങ്ങൾക്കെതിരെയുള്ള ആദ്യത്തെ ശബ്ദം ആയിരുന്നു അയ്യങ്കാളിയുടേത്. സ്വന്തം സമുദായത്തിൽ നിന്നും ഉയർന്നു വന്ന എതിർപ്പുകളെപ്പോലും അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയ അയ്യങ്കാളിക്ക് പിന്നിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ അണിനിരക്കാൻ തയ്യാറായി. അയ്യങ്കാളിയുടെ പ്രവർത്തനങ്ങളിൽ അസ്വസ്ഥരായ ജന്മിമാർ കായികമായി അടിച്ചമർത്താൻ പലതവണ ശ്രമിച്ചു. എന്നാൽ ഇത്തരം പ്രവൃത്തികൾ അയ്യങ്കാളിയെ ആ ജനങ്ങൾക്കിടയിൽ ആരാധ്യപുരുഷനാക്കി മാറ്റി. തിരുവിതാംകൂറിൽ ആദ്യത്തെ കർഷക തൊഴിലാളി സമരം നേതൃത്വം നൽകിയത് അയ്യങ്കാളിയായിരുന്നു. തൊഴിലാളികളെ മനുഷ്യരായി അംഗീകരിക്കാൻ ആദ്യം മടി കാണിച്ച ജന്മിമാർ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അവരുടെ ആവശ്യങ്ങൾ ഒരു പരിധിവരെ അംഗീകരിക്കാൻ നിർബന്ധിതരായി. ഈ സമരത്തോടെയാണ് കേരളത്തിൽ കർഷക തൊഴിലാളി മുന്നേറ്റത്തിന് ഊർജം പകർന്നതെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്താറിൽ തിരുവിതാംകൂറിലെ രാജവീഥികൾ പൊതുജനത്തിനായി തുറന്നിട്ടപ്പോൾ സമൂഹം അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. മേൽജാതിക്കാർ വരുമ്പോൾ കീഴ്ജാതിക്കാർ വഴിമാറി നടക്കണമെന്ന ഗർവിനെ ചോദ്യം ചെയ്യാൻ Ayyankali തീരുമാനിച്ചു. സ്വന്തമായി ഒരു കാളവണ്ടി വാങ്ങി മേൽമുണ്ടും തലപ്പാവും ധരിച്ച് പൊതുവീഥിയിലൂടെ സാഹസിക യാത്ര നടത്തി. സവർണർ അതിനെ എതിർക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും അയ്യങ്കാളിയുടെ മുന്നിൽ വിലപോയില്ല. ആവേശഭരിതരായ അനുയായികൾ അദ്ദേഹത്തെ Ayyankali യജമാനൻ എന്ന് വിളിക്കാൻ തുടങ്ങി. സ്ത്രീകളുടെ വസ്ത്രധാരണത്തിലുള്ള അസമത്വം അവസാനിപ്പിക്കാൻ Ayyankali ആഹ്വാനം ചെയ്തു. അടിമത്തത്തിൻ്റെ അടയാളമായി കഴുത്തിൽ മാലയും കല്ലുമാലയും കാതിൽ ഇരുമ്പ് വളയങ്ങളും ധരിക്കണമെന്ന ജാതി നയങ്ങളെ ധിക്കരിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു.
എന്നാൽ ഇതിനെതിരെ വളരെ പൈശാചികമായാണ് മേൽജാതിയിൽപ്പെട്ട ജന്മിമാർ പ്രതികാരം ചെയ്തത്. ഭീകരമായ മർദ്ദനമുറകൾ തുടർന്നപ്പോൾ അതിൽ ചെറുത്തു നിൽക്കാനാകാതെ ആ ജനങ്ങൾ തിരിച്ചും എതിർക്കാൻ നിർബന്ധിതരായി. ഇത് തിരുവിതാംകൂറിനെ കലാപഭൂമിയാക്കി മാറ്റി. അയ്യങ്കാളിയുടെ ആഹ്വാനം സ്വീകരിച്ചെത്തിയ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലത്ത് പീരങ്കി മൈതാനത്ത് സമ്മേളിക്കുകയും കല്ലുമാല അവിടെ ഉപേക്ഷിക്കാനും തീരുമാനിച്ചു. കല്ലുമാല സമരം എന്നാണ് ഈ സമരം ചരിത്രത്തിൽ ഇടം പിടിച്ചത്. നാലിൽ വേങ്ങാനൂരിൽ ദളിതരുടെ ആദ്യത്തെ പള്ളിക്കൂടം നിർമ്മിച്ചു. എന്നാൽ അന്ന് രാത്രി തന്നെ സവർണർ ആ വിദ്യാലയം അഗ്നിക്കിരയാക്കി. ദീർഘനാളത്തെ സമരത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് വിദ്യാലയത്തിൽ പ്രവേശനം അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കി. എന്നാൽ അത് പൂർണ്ണമായി നടപ്പിലാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെ കാത്തിരിക്കേണ്ടി വന്നു. തങ്ങളുടെ കുട്ടികളെ സർക്കാർ സ്കൂളിൽ പ്രവേശിപ്പിക്കുന്നതുവരെ നാഞ്ചിനാട്ടിലെ വയലുകളിൽ മുട്ടിപ്പുല്ല് മുളപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് തിരുവിതാംകൂർ സാക്ഷ്യം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സാധുജന പരിപാലന യോഗം രൂപീകരിച്ചതോടുകൂടെ ഹരിജനങ്ങളുടെ അനിഷേധ്യ നേതാവായി മാറിയ അയ്യങ്കാളിയെ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ശ്രീമൂലം രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. ഹരിജനങ്ങൾക്കായി നിരന്തരം വാദിച്ച അദ്ദേഹം ഇരുപത്തഞ്ച് വർഷം സഭാംഗമായി തുടർന്നു. കേരളത്തിൻ്റെ ചരിത്രം മാറ്റിയെഴുതിയ അവകാശ പോരാട്ടങ്ങളുടെ നായകനായ അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജൂൺ പതിനെട്ടിന് അന്തരിച്ചു.